ഒരു കുഞ്ഞെന്നുള്ളത് നമ്മുടെ പല ആൾക്കാരുടെയും വലിയൊരു സ്വപ്നമാണല്ലേ? നമുക്കറിയാം, നമുക്കറിയുന്നതോ അറിയാത്തതോ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇൻഫെർട്ടിലിറ്റി എന്നുള്ള ഇഷ്യൂസ് നന്നായിട്ട് ഫേസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഞാനിന്നുള്ളത് നമ്മൾ തിരൂർ ബ്ലിസ് the fertility സെൻറ്ററിലാണ് കേട്ടോ. ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു വീക്കിലി ഫ്രീ ക്യാമ്പ് നടത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ നോർമൽ റെഗുലർ ആയിട്ടുള്ള പെയ്ഡ് കൺസൾട്ടേഷൻ എങ്ങനെയാണോ അതേ കൺസൾട്ടേഷനാണ് നിങ്ങൾക്കും കിട്ടാൻ പോകുന്നത്. അതുമാത്രമല്ല, നമ്മൾ സീനിയർ ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷൻ ഫീസായിട്ടുള്ള 350 റുപ്പീസ്, അതുപോലെ വൈഫിൻ്റെ സ്കാനിങ്ങിൻ്റെ 800, അതുപോലെ തന്നെ നമ്മളെ മെൻസിൻ്റെ സെമൻ അനാലിസിസിൻ്റെ 600, അതൊന്നും കൂടാതെ കപ്പിൾസിൻ്റെ കൗൺസിലിംഗ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടാൻ പോകുന്നത്. നമ്മളിൽ പല ആൾക്കാർക്കുള്ള ഒരു പേടി പറഞ്ഞു തരട്ടെ. ഇങ്ങനത്തെ ഫെർട്ടിലിറ്റി സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന കുട്ടികൾ നമ്മൾ തന്നെ ആയിരിക്കുമോ, അത് വേറെ ആരെങ്കിലും കുട്ടികളൊക്കെ ആയിരിക്കും ഉണ്ടാവുക? അങ്ങനെ ഒരു പേടി നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഇല്ലേ? എന്നാൽ ഇവിടെ കമ്പ്യൂട്ടറൈസ്ഡ് RI witnessing use ചെയ്യുന്നത് കൊണ്ട് തന്നെ അങ്ങനത്തെ യാതൊരുവിധ പേടിയും നിങ്ങൾക്ക് വേണ്ട. അത് മാത്രമല്ല, വേറൊരു തെറ്റിദ്ധാരണ കൂടിയുണ്ട്. ഫെർട്ടിലിറ്റി സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് IVF ആയിരിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമ്മൾ പല ആൾക്കാർക്കും ഉണ്ടല്ലേ? എന്നാൽ നിങ്ങളെ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട ട്രീറ്റ്മെൻ്റ് ആണ് ഇവർ ഫസ്റ്റ് ആയിട്ട് തരിക കേട്ടോ. അതിനുശേഷം ലാസ്റ്റ് ഒരു ഓപ്ഷൻ മാത്രമാണ് ഈ ഒരു IVF എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അറിയുന്ന ആരെങ്കിലൊക്കെ നമ്മൾ ഈ ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂ ഫേസ് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും അവർക്ക് വലിയൊരു ഹെൽപ്പാവും. അത് മാത്രമല്ല, ഇനിയിപ്പോൾ കൂടുതൽ എൻക്വയറീസിന് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവർക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു കോൺടാക്ട് നമ്പർ കൂടി കൊടുക്കാം. തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.